ഇന്നലെ വൈകുന്നേരം ക്ലോസ് ചെയ്ത കക്കാട് കൂരിയാട് കൊളപ്പുറം റോഡ് വാഹന ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ടെന്നാണ് പറയണത്. അവിടെ ഏഹ്, പിന്നെ ക്ലോ ക്ലോസാക്കി വെച്ച ബാരിക്കേഡുകളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ കക്കാട് നിന്ന് കൊളപ്പുറം ഭാഗത്തേക്ക് വണ്ടികൾ പോയി തുടങ്ങുന്നുണ്ട്. കൊളപ്പുറത്ത് വണ്ടി പോകുന്നുണ്ട്. ആ, ഈ വോയിസ് അയക്കണത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒമ്പത് മുപ്പത് എ എം. ഇന്നലെ വൈകുന്നേരം ക്ലോസ് ചെയ്ത കക്കാട് കൂരിയാട് കൊളപ്പുറം റോഡ് വാഹന ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ടെന്നാണ് പറയണത്. അവിടെ ഏഹ്, പിന്നെ ക്ലോ ക്ലോസാക്കി വെച്ച ബാരിക്കേഡുകളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ കക്കാട് നിന്ന് കൊളപ്പുറം ഭാഗത്തേക്ക് വണ്ടികൾ പോയി തുടങ്ങുന്നുണ്ട്. കൊളപ്പുറത്ത് വണ്ടി പോകുന്നുണ്ട്. ആ, ഈ വോയിസ് അയക്കണത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒമ്പത് മുപ്പത് എ എം.